ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അമ്മ ഇന്ന് ഞങ്ങൾക്ക് ഈസ്റ്റർ നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ദാ അമ്മ തന്നെ പറയും എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന്. തുടങ്ങാം.
അച്ഛനില്ലാത്ത ആദ്യത്തെ ഒരു ഈസ്റ്ററാണ്. അപ്പോൾ അത് അച്ഛനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. അച്ഛനെ സംബന്ധിച്ച് അച്ഛന് എല്ലാ സാധനങ്ങളും എപ്പോഴും ഉണ്ടാക്കണമല്ലോ, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അത് അച്ഛന് ഒരുപാട് കറി വേണം, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്.
അച്ഛൻ എല്ലാ ദിവസവും ഈസ്റ്ററാണ്.
അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കണത് ഇത് ബീഫ് തേങ്ങ ഇട്ടിട്ട് ചെയ്തത്. ബീഫല്ല കേട്ടോ, പോത്തിറച്ചി പോത്തിറച്ചി.
മോനെ മണമുണ്ട് മണം.
ഇത് അങ്കമാലി മാങ്ങാക്കറി, പിന്നെ ഇത് ചിക്കൻ ഫ്രൈ, ഇത് ക്യാബേജ് തോരൻ, ഇത് ഫിഷ് കറി. ഫിഷ് കറി ഞാൻ ഉദ്ദേശിച്ച മീൻ എനിക്ക് കിട്ടിയില്ല, എന്നാലും വറ്റിച്ച് വെച്ചത് അതത്.
വറ്റിച്ച് വെച്ച അല്ലേ
ഇത് ചിക്കൻ കറി, ചിക്കൻ കറി നാടൻ കോഴിക്കറി. പിന്നെ ഇത്
ഞങ്ങളുടെ സ്വന്തം സർല.
ഇത് ഞങ്ങളുടെ സ്വന്തം സർലാസ്. ഇത് ഇത് ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. പിന്നെ ഇത് ചോറ്,
ഇത് ഞങ്ങൾക്ക് സ്പെഷ്യലാണ്.
ഇത് ചോറ്, ഇത് ചോറ്. ഇനി ഇലയിൽ വിളമ്പണം, കഴിക്കണം.
ചോറിട്ടിട്ടുണ്ട്.
ഇതെൻ്റെ പാപ്പുവിന് സ്പെഷ്യലായിട്ട് പാപ്പു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മമ്മ എനിക്ക് ചിക്കൻ ഫ്രൈ വേണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഫ്രൈ. പിന്നെ വേറൊരു സാധനം കൂടി ഇവിടെ ഉണ്ട്, അത് ഞാൻ പറയില്ല, നിങ്ങൾ ഊഹിച്ചോ. ഇല്ല കേട്ടോ,
എവിടെ നോക്കട്ടെ, ഇതാണോ സാധനം?
അതൊന്നും അല്ല,
ഓ,
അതൊന്നും അല്ല.
ഇത് ഞങ്ങളുടെ ജാസ്മിൻ ചേച്ചി, ഇത് ഞങ്ങളുടെ ശിവ ചേച്ചി. അല്ല, ശിവ ചേച്ചി അല്ലല്ലോ, ശിവ ചേച്ചി.
ആ ആദ്യമായിട്ട്
ടേസ്റ്റിംഗ് സെഷൻ പറ പാപ്പ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, ഇത് നല്ല കേത്തൽ ചിക്കൻ ഫ്രൈന്റെ സ്പൈസി.
ആദ്യമായിട്ട്
കേത്തൽസ് പോലെ ഉണ്ടെന്ന്.
അല്ലേ?
അതെനിക്ക് തോന്നിയായിരുന്നു, അതെനിക്ക് തോന്നിയായിരുന്നു.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
പക്ഷെ ഇത്രയും കഴിക്കണ്ട, മമ്മിക്കല്ല എനിക്കാണ്.
മേനെ ബനായ, മേനെ ബനായ.
നമ്മ പെട്ടെന്ന് എന്താ ബംഗാളി
എല്ലാരും കഴിച്ചോ?
അല്ല തുടങ്ങണുള്ളൂ.
സോ ഇനി ഞാൻ കഴിക്കട്ടെ ഗൈസ്.
എല്ലാരും കഴിക്കുന്ന മുമ്പ് ഇത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ ആണ്,
ഈ സ്പൂണൊന്ന് മാറ്റി തരുമോ ചേച്ചി?
ഞങ്ങളുടെയൊക്കെ ഞാൻ ശരിക്കും ടിപ്പിക്കൽ അങ്കമാലി
ആർക്കും ഞാൻ
ആ സ്പൂണൊന്ന് മാറ്റി തന്നെ.
കറികൾ മാത്രം കഴിച്ച് ജീവിച്ചിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഈ ഈ കറികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ കണ്ട് വളർന്ന, ഇരുപത്തിമൂന്ന് വയസ്സ് വരെ കണ്ട് വളർന്നതാണ്.
അച്ചാറൊന്നും വേണ്ട ഇവിടെ.
അപ്പോൾ എനിക്ക് അമ്മയപ്പനും ഉണ്ടാക്കണമെന്ന് ഞാൻ
വെരി ഈസി അമ്മാമ്മയ്ക്ക്.
എന്തിനാണ് അച്ചാറൊക്കെ വെറുതെ?
കാണുന്നതാണ്.
അതൊക്കെ ഒരു ആർഭാടമാണ്.
പക്ഷേ ഞങ്ങൾക്ക് വേറൊരു സാധനം ഉണ്ടാവും, ചെത്ത് തെങ്കള്ളുണ്ടാവും, ചെത്തിയ പനങ്കള്ള്. പനങ്കള്ളാണോ നല്ല മധുരമായിരിക്കും. അതിങ്ങനെ കപ്പിലേക്ക് ഒഴിക്കുമ്പോൾ ഭയ ആ ഞങ്ങൾക്കത് മേടിച്ചു.
അപ്പാപ്പനൊക്കെ ഞങ്ങളുടെ അപ്പാപ്പനെങ്ങാനും വ്ളോഗിലുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. അപ്പാപ്പൻ കൊമ്പം മീശയൊക്കെ ആയിട്ട് ഒരു ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു.
കള്ളുണ്ടോ? കള്ള് വെളുത്ത നല്ല അടിപ്പ പതമാണ്.
ശരി എന്നാ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ.
പക്ഷേ നമുക്ക് ആ സാധനം
ഫുഡിന്റെ മൂഡാണ് ഗൈസ്, കമന്ററി മൂഡല്ല.
അല്ല
അത് മേടിക്കാനും കൊണ്ടുവരാനും ആളില്ല. പക്ഷെ അത് ഇച്ചിരി എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളാറ്.
ചേച്ചി എപ്പടി? ഉം എപ്പടി? Sorry guys, I'm busy. Don't even don't even come to me.
പക്ഷെ Beti Amrutha Abhirami
Please. ഇതെല്ലാവർക്കും No.
Abhirami കേത്തൽസ് കഴിച്ചു നോക്കിയേ.
ഓക്കെ, ഞാൻ കഴിക്കട്ടെ.
എനിക്കുള്ളത്
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചോറും എല്ലാം കൂട്ടി, ഞങ്ങളുടെ അച്ഛൻ ഇല്ലാത്തൊരു ദിവസമാണ്.
ഇത്തിരി നമ്മുടെ ആ പഴമ ടേസ്റ്റ് കുറവില്ലേ?
പക്ഷെ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം, ലൈഫിൽ എന്ത് വന്നാലും സ്ട്രോങ് ആയി
ഞാൻ ഡിഷ് തുടങ്ങിയപ്പോഴാ.
നല്ല എനിക്ക് തോന്നുന്നുണ്ട്.
അതിജീവിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും വീട്ടിൽ ഫാമിലിയായിട്ടൊക്കെ നല്ലൊരു സമയം സ്പെൻഡ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ചിക്കൻ ഫ്രൈ ഒന്നും രക്ഷ ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ Happy Easter.
അതാ കേത്തൽസിന് രുചിയില്ലേ?
ഏറ്റവും വലിയ ചിക്കൻ പീസ് എടുത്തു.
റെസ്റ്റോറൻറ്റ്
അപ്പോൾ
എടുത്തോ. ഉം.
ചോറൊക്കെ ഉണ്ട്.
അപ്പൊ കഴിക്കട്ടെ.
അപ്പം നമുക്കെല്ലാവർക്കും ഈ ഒരു നല്ല ദിവസത്തിൽ എല്ലാ നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ഒക്കെ ആയിട്ട് അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ഒരു നല്ലൊരു ഇയറും കൂടെ നേർന്നുകൊണ്ട് ഞാൻ ഈ ഉരുളയും കൂടെ നിങ്ങൾക്ക് തന്നുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത വട്ടം കാണുന്നവരേക്കും it's me Ami. Bye.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
ഞാനിപ്പോ പ്രസവിക്കുന്നു. ചോറും മീൻകറിയും സർലാസും ചിക്കൻ കറിയും മാങ്ങാക്കറിയും മീൻകറിയും ക്യാബേജ് തോരനും ചിക്കൻ ഫ്രൈയും പെർഫെക്റ്റ്.
പെർഫെക്റ്റ് കോമ്പിനേഷൻ ഓഫ് ഫുഡ് അല്ലേ?
ഓക്കെ.